കയ്യിൽ വരുന്നതു കൊണ്ടു ദിനങ്ങൾ കഴിയും ഫലം പുനരിച്ഛിക്കുവല്ല. കൈവരുമിന്ദ്രപദം എന്തിനു തുച്ഛം നാരായണായ ജയ. ബ്രാഹ്മണനായിട്ട് ജനിച്ച് വേദശാസ്ത്രങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, ഉപദേശിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാണ്ട് ധനുർവേദം പഠിച്ച് ഇത്രയധികം ആളുകളെ കുരുതി കൊടുത്ത അങ്ങ് ഇതാർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് ഭീമൻ പറഞ്ഞിട്ട് ഭീമരഥം അദ്ദേഹത്തിനെ വിട്ടുപോയില്ലോ. അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തറച്ചു. തൻ്റെ മകൻ മരിച്ചിരിക്കണു, മകന് വേണ്ടിയിട്ടല്ല, തനിക്ക് വേണ്ടിയിട്ടല്ല, പിന്നെ എന്തിനാണ് എന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നു. ആ സമയത്ത് ബ്രഹ്മ ഋഷിമാരുടെ ആ ഉപദേശം കേട്ടിട്ട് അതും മനസ്സിലുണ്ട്. പെട്ടെന്ന് ആള് ആകെ വ്യത്യാസപ്പെട്ടു. ദ്രോണാചാര്യൻ ഉറക്കെ വിളിച്ചു പറയാ, ദുര്യോധന, കൃപ, കർണ, ഞാൻ ഇതാ ആയുധം താഴെ വയ്ക്കുന്നു. ഈ ജീവിതത്തിൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഇവിടെ പ്രദർശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ എല്ലാ ശിഷ്യന്മാർക്കും മംഗളം ഭവിക്കട്ടെ, പാണ്ഡവർക്കും ക്ഷേമമുണ്ടാവട്ടെ എന്നും പറഞ്ഞിട്ടാണ് ദ്രോണൻ വില്ല് താഴെ വെച്ചത്. വീര്യത്തോടു കൂടി അങ്ങനെ നിൽക്കണ സമയത്ത് പെട്ടെന്ന് ആചാര്യൻ്റെ മനം അങ്ങോട്ട് മാറിപ്പോയി. എല്ലാവർക്കും അതിശയായി. അവർ നോക്കുന്നതിന് മുമ്പ് ദ്രോണാചാര്യൻ തൻ്റെ ആയുധം വെച്ച് നമസ്കരിച്ചിരിക്കുന്നു. ആചാര്യൻ ആ തേർത്തട്ടിൽ പത്മാസനത്തിൽ അങ്ങോട്ട് ഇരുന്നു. എന്നിട്ട് തൻ്റെ പ്രാണനെ ഉള്ളിലേക്ക് എടുത്തു. പ്രണവമന്ത്രം ദീർഘമായിട്ട് ഉച്ചരിക്കാൻ തുടങ്ങി. യുദ്ധഭൂമി ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ് ആ സമയത്ത്, ഒരു ശബ്ദം പോലും ഇല്ല. അപ്പോൾ ആചാര്യൻ്റെ പ്രണവമന്ത്രം അങ്ങനെ ഉച്ചത്തിൽ കേൾക്കാം. പത്മാസനത്തിലിരുന്ന് പ്രണവമന്ത്രം ജപിക്കുന്ന ദ്രോണാചാര്യൻ്റെ ആത്മാവ് മേലോട്ട് മേലോട്ട് ഇങ്ങനെ പതുക്കെ ഉയർന്നു പോകുന്നത് ശ്രീകൃഷ്ണ ഭഗവാന് കാണാൻ കഴിഞ്ഞു.
അദ്ദേഹം ആ കാഴ്ച അർജുനനെയും ധർമ്മപുത്രരെയും കാണിച്ചു കൊടുത്തു. പിന്നെ വേറൊരാൾക്കും കൂടി അത് കാണാൻ കഴിഞ്ഞു. ഈ യുദ്ധത്തിൻ്റെ വിവരണങ്ങൾ ധൃതരാഷ്ട്ര മഹാരാജാവിനെ കേൾപ്പിച്ചുകൊണ്ടിരുന്ന സഞ്ജയനും അത് കാണാൻ കഴിഞ്ഞു. ആ ആത്മാവ് പോയി ആചാര്യൻ്റെ ജഡം തേരിലിരിക്കുന്ന നേരത്തെ ധൃഷ്ടദ്യുമ്നൻ തൻ്റെ വില്ല് താഴെ വെച്ച് വാള് ഊരിപ്പിടിച്ച് ചാടി ആചാര്യൻ്റെ തേരിൽ കയറി. അരുത് അരുതെന്ന് എല്ലാവരും വിളിച്ചു പറയുമ്പോഴും അതൊന്നും കേൾക്കാണ്ട് ആചാര്യൻ്റെ തല വെട്ടിയെടുത്ത് ദൂരെ എവിടെയോ എറിഞ്ഞു കളഞ്ഞു. ആ ദേഹവും അവിടുന്ന് എടുത്ത് എവിടെയോ എറിഞ്ഞു. അർജുനൻ പോലും അരുതേ അരുത് എന്ന് പറഞ്ഞ് പിന്നാലെ ഓടി വന്നു. ധൃഷ്ടദ്യുമ്നന് പക. ദ്രോണനെ കൊല്ലാൻ വേണ്ടി മാത്രം ജനിച്ച ആളല്ലേ, അതുമാത്രമേ അദ്ദേഹത്തിൻ്റെ ജീവിത ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളിരിക്കും. ഏതായാലും ദുര്യോധനൻ പിന്നീട് വേണ്ട വിധത്തിൽ ആചാര്യനെ സംസ്കരിക്കാനെങ്കിലും ജഡം കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടക്കുകയുണ്ടായി. യുദ്ധമൊക്കെ കഴിഞ്ഞപ്പോഴാട്ടോ. പക്ഷേ മറ്റ് ജഡങ്ങളുടെ ഇടയിൽ ആ ജഡവും പോയി, കണ്ടു കിട്ടാൻ കഴിഞ്ഞില്ല. ശരിയായ രീതിയിൽ ആചാര്യൻ്റെ ജഡം സംസ്കരിക്കാൻ പോലും കഴിഞ്ഞില്ല. ഈ സമയത്ത് അശ്വത്ഥാമാവ് യുദ്ധഭൂമിയിലേക്ക് വരുന്നു. യുദ്ധഭൂമി നിശബ്ദം, എല്ലാവരും മ്ലാനമായിട്ട് നിൽക്കുന്നു. എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം അശ്വത്ഥാമാവിനെ പറഞ്ഞു കേൾപ്പിച്ചു. അച്ഛനെ ഇങ്ങനെ നീചമായി വധിച്ചു എന്ന് കേട്ടപ്പോൾ അശ്വത്ഥാമാവിൻ്റെ രക്തം തിളച്ചു. അച്ഛൻ്റെ തലമുടി ചുറ്റിപ്പിടിച്ച് ഖണ്ഡം മുറിച്ചെടുത്ത ധൃഷ്ടദ്യുമ്ന, ഇതിൻ്റെ ഫലം നീ അനുഭവിക്കാതിരിക്കില്ല, ഞാൻ തന്നെ നിന്നെ കൊല്ലും എന്ന് അശ്വത്ഥാമാവ് അവിടെ വച്ച് പറയുണ്ടായി. ഞാൻ ഈ യുദ്ധം ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കും, ഞാൻ ഇതാ നാരായണാസ്ത്രം പ്രയോഗിക്കാൻ പോണു എന്ന് അശ്വത്ഥാമാവ് ഉദ്ഘോഷിച്ചു. ഇത് കേട്ട ഉടനെ കൗരവപ്പട ദ്രോണിയുടെ പിന്നിൽ അണിനിരന്നു. ആചമനം കഴിച്ച് മന്ത്രം ജപിച്ച് അശ്വത്ഥാമാവ് നാരായണാസ്ത്രം പ്രയോഗിക്കാൻ തയ്യാറായി. അപ്പോൾ അവിടെ നിന്ന് യുധിഷ്ഠിരൻ അർജുനനോട് ചോദിച്ചു, അർജുന, ഈ അശ്വത്ഥാമാവ് ഇത്രത്തോളം ബലവാനാണോ? അതിന് അർജുനൻ്റെ മറുപടി, ആര് ജനിച്ചപ്പോഴാണോ ഗുരുനാഥൻ ആയിരം പശുക്കളെ ദാനം കൊടുത്തത്? തനിക്കറിയാവുന്ന എല്ലാ ധനുർവേദവും ആരെയാണോ ഗുരുനാഥൻ പഠിപ്പിച്ചിട്ടുള്ളത് ആ ആളാണ് അശ്വത്ഥാമാവ്. അയാൾ നാരായണാസ്ത്രം പ്രയോഗിക്കുന്നു പറഞ്ഞാൽ അതിന് ഫലസിദ്ധി ഉണ്ടാവുക തന്നെ ചെയ്യും.
വെറും അനാഥനായൊരു ഭടനെ കൊല്ലുന്നത് പോലെ പൂജ്യനായ ഗുരുവിൻ്റെ തല വെട്ടിയെടുത്തില്ലേ ധൃഷ്ടിദ്യുമ്നൻ? ആ ധൃഷ്ടിദ്യുമ്നനെ രക്ഷിക്കേണ്ട ചുമതല ഇപ്പം അങ്ങയ്ക്കാണ്, അത് എനിക്കല്ല എന്ന് പറഞ്ഞ് അർജുനൻ മാറാൻ ശ്രമിച്ചു. അപ്പോൾ യുധിഷ്ഠിരൻ പറയാണ്, അർജുന, ധർമാധർമ്മങ്ങളെപ്പറ്റി സംസാരിക്കാനുള്ള സമയമല്ല ഇത്. നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞല്ലേ എന്നെക്കൊണ്ട് അധർമ്മം പറയിച്ചത്? അതൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ എന്തിനൊരു നുണ പറഞ്ഞു? എന്നെക്കൊണ്ട് നിങ്ങളല്ലേ പറയിച്ചത്? അതിന് നിങ്ങൾക്കാർക്കും ഉത്തരവാദിത്വം ഇല്ലേ? പോർക്കളത്തിലെ ശത്രുഭാവത്തിലല്ലാതെ ഗുരുശിഷ്യഭാവം നീ പോലും തെറ്റിച്ചവനല്ലേ? ഏതായാലും ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച ഭഗവാൻ നമ്മളെ സംരക്ഷിക്കാനുള്ളപ്പോൾ അശ്വത്ഥാമാവിൻ്റെ ഈ അസ്ത്രത്തിന് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് ഭഗവാൻ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളും എന്ന് അർജുനനോട് ധർമ്മപുത്രർ പറഞ്ഞു. എല്ലാവർക്കും ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.